UAEയിൽ ഡിസംബർ 31-ന് പൊതുമാപ്പ് അവസാനിക്കുന്നതോടെ അനധികൃത താമസക്കാരെ കണ്ടെത്താനുള്ള പരിശോധന ജനുവരി 1 മുതൽ ശക്തമാക്കുമെന്ന് അധികൃതർ. നിയമലംഘകർ നടപടി പൂർത്തിയാക്കി താമസം നിയമവിധേയമാക്കുമോ രാജ്യം വിടുകയോ ചെയ്യണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. പിടിക്കപ്പെട്ടാൽ തടവും പിഴയും നാടുകടത്തലുമാകും ശിക്ഷ.
പൊതുമാപ്പ് കാലാവധിക്ക് ശേഷം ജനുവരി 1 മുതൽ UAEയിൽ അനധികൃതമായി തങ്ങുന്നവരെ കണ്ടെത്താൻ ബന്ധപ്പെട്ട വകുപ്പുകളുമായി സഹകരിച്ച് പരിശോധന ശക്തമാക്കാനാണ് അധികൃതരുടെ തീരുമാനം. പൊതുമാപ്പ് കാലാവധിക്കുള്ളിൽ താമസരേഖകൾ നിയമവിധേയമാക്കിയില്ലെങ്കിൽ കടുത്ത നിയമ നടപടികൾ നേരിടേണ്ടി വരും. പരിശോധനയിൽ പിടിക്കപ്പെടുന്നവർ നിയമലംഘന കാലയളവിലെ മുഴുവൻ പിഴയും അടയ്ക്കണം. കൂടാതെ ആജീവനാന്ത വിലക്കേർപ്പെടുത്തി നാട് കടത്തും. നിയമലംഘകർക്ക് താമസവും ജോലിയും നൽകുന്നവർക്കെതിരെ നടപടിയുണ്ടാകും. സെപ്റ്റംബർ 1-ന് 2 മാസത്തേക്ക് ആരംഭിച്ച പൊതുമാപ്പ് പിന്നീട് 2 മാസത്തേക്ക് കൂടി നീട്ടുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ 2 മാസങ്ങളിൽ അപേക്ഷകരുടെ എണ്ണം മുൻപത്തേക്കാൾ കുറവായിരുന്നു. അതിനാൽ ഇനി പൊതുമാപ്പ് നീട്ടില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. പൊതുമാപ്പിൽ രാജ്യം വിടുന്നവർക്ക് ഏത് സമയത്തും പുതിയ വിസയിൽ UAEയിലേക്ക് തിരികെ വരാം. പൊതുമാപ്പ് ഉപയോഗപ്പെടുത്തിയവരിൽ 80%-ത്തിലേറെ പേർ രേഖകൾ നിയമവിധേയമാക്കി UAEയിൽ തന്നെ തുടരുകയായിരുന്നു. 20% പേർ മാത്രമാണ് രാജ്യം വിട്ടത്. janam, ദുബായ്.